Puthuppally എട്ടിൽ എട്ട് പഞ്ചായത്ത് ജയിക്കാൻ പോവുകയാണ്. കാരണം ജനങ്ങൾ മടുത്തു കഴിഞ്ഞു ഇടതുപക്ഷത്തിൻ്റെ പഞ്ചായത്ത് ഭരണം, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ കേരളത്തിലെ ഭരണം, പുതുപ്പള്ളിയോടുള്ള അവഗണന. ഇന്നലെ ഒരു കുട്ടി ഞങ്ങളുടെ നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും നന്നാക്കാത്ത റോഡിൽ വീണ് തല പൊട്ടി വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുക. പലതവണ ആവശ്യപ്പെട്ടു. അത് ആ റോഡ് ചങ്ങനാശ്ശേരി വരെ നന്നായിട്ട് കിടക്കുക, പുതുപ്പള്ളിയിലോട്ട് കയറുമ്പോൾ മോശം റോഡായോ. അപ്പോൾ ഇതൊക്കെ അർത്ഥമാക്കുന്നത് എന്താ? ജനങ്ങളോട് കാണിക്കുന്ന, പുതുപ്പള്ളിയോട് കാണിക്കുന്ന അവഗണനയും എന്താ വ്യത്യാസപരമായ ഒരു സമീപനവും. ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒമ്പത് വർഷം വൈകി. ഇതാണോ ഒരു ഗവൺമെൻറ്? ഇതാണോ വികസനം? കൊച്ചി മെട്രോ തിരുവനന്തപുരം മെട്രോ കാണിച്ചു തരും എന്താണ് L D F U D F തമ്മിലുള്ള വ്യത്യാസം. ഒന്നുമില്ലാത്തൊരു വിഷയം, സർക്കാരിന് നഷ്ടം വരാത്തൊരു വിഷയത്തെ ഉപയോഗിച്ച് ഒരു മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും മന്ത്രിമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും എം എൽ എമാരെയും അപമാനിച്ചതിന് ശേഷം, ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം, ഒരു മുൻ മുഖ്യമന്ത്രിക്കെതിരെ റേപ്പ് കേസ് വരെ എടുത്തതിന് ശേഷം ഒന്ന് എല്ലാം പൊള്ളയാണെന്ന് തെളിഞ്ഞില്ലേ? ഞങ്ങളുടെയൊക്കെ ജീവിതം വെച്ചല്ലേ അവർ കളിച്ചത്. ഇന്ന് കോടിക്കണക്കിന് രൂപ ശ്രീ ശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ മോഷ്ടിച്ചതിന് ശേഷം, കൊള്ളയടിച്ചതിന് ശേഷം അതൊന്നും പ്രശ്നമല്ല, ഇതൊന്നും ചർച്ചയാവില്ലെന്ന് പറഞ്ഞാൽ ആരെ വഞ്ചിക്കാനാണ് ശ്രമിക്കുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുതുപ്പള്ളിയുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിലാണ്. നമുക്കറിയാം, ഇപ്പോൾ കേരളം മുഴുവൻ തദ്ദേശ തിരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. അതുപോലെ പുതുപ്പള്ളിയും ആ ഒരു തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പം ഉമ്മൻചാണ്ടി സാർ ഇല്ലാത്തൊരു തിരഞ്ഞെടുപ്പിലൂടെയാണിപ്പോൾ, തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൂടെയാണ് പുതുപ്പള്ളി കടന്നു പോകുന്നത്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇല്ലെന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതിരിക്കുന്നില്ലെന്നാണ് പുതുപ്പള്ളിക്കാരെല്ലാവരും തന്നെ പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരണപ്പെട്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും ആളുകൾക്കിടയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ടെന്നുള്ളൊരു ഉണ്ടെന്ന് തന്നെയാണ് പുതുപ്പള്ളിക്കാർ പറയുന്നത്. അപ്പം നമുക്കിവിടെ ഇപ്പോഴും അദ്ദേഹത്തെ കാണാം. അതായത് സ്ഥാനാർത്ഥികളാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും എല്ലാവരും അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങാനായി എന്നും ഈ കല്ലറയുടെ മുൻപിൽ എത്തുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പുതുപ്പള്ളിക്കാർക്ക് ഉമ്മൻചാണ്ടിനെ കുറിച്ച് എന്താണ്, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തെക്കുറിച്ചും എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചറിയാം. അപ്പം നമുക്കിപ്പോൾ ഉള്ളത് പുതുപ്പള്ളിയുടെ സ്വന്തം എം എൽ എ ആയിട്ടുള്ള ചാണ്ടി ഉമ്മൻ സാറാണുള്ളത്. അപ്പോൾ നമുക്കറിയാം, കേരളം ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പിൻ്റെ ചൂടിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുതുപ്പള്ളിയിലും അത് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഈ തിരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് സാറിനോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എവിടം വരെ എത്തി?
ഞങ്ങളിങ്ങനെ പല സ്ഥലത്തും വീട് കയറുന്നു, പരിപാടികൾ, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്നു, അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ആ ഇപ്പം അറിയാം, എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത് ഈ പുതുപ്പള്ളിയും അതുപോലെ കേരളവും. അപ്പം ഈ തിരഞ്ഞെടുപ്പിൽ, തദ്ദേശ തിരഞ്ഞെടുപ്പിലും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിലും യു ഡി എഫ് തിരിച്ച് ഭരണം തിരികെ കൊണ്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം പുതുപ്പള്ളി എട്ടിൽ എട്ട് പഞ്ചായത്ത് ജയിക്കാൻ പോവുകയാണ്. കാരണം ജനങ്ങൾ മടുത്തു കഴിഞ്ഞു ഇടതുപക്ഷത്തിൻ്റെ പഞ്ചായത്ത് ഭരണം, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ കേരളത്തിലെ ഭരണം, പുതുപ്പള്ളിയോടുള്ള അവഗണന. ഇന്നലെ ഒരു കുട്ടി ഞങ്ങളുടെ നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും നന്നാക്കാത്ത റോഡിൽ വീണ് തല പൊട്ടി വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുക. പലതവണ ആവശ്യപ്പെട്ടു. അത് ആ റോഡ് ചങ്ങനാശ്ശേരി വരെ നന്നായിട്ട് കിടക്കുക, പുതുപ്പള്ളിയിലോട്ട് കയറുമ്പോൾ മോശം റോഡായോ. അപ്പോൾ ഇതൊക്കെ അർത്ഥമാക്കുന്നത് എന്താ? ജനങ്ങളോട് കാണിക്കുന്ന, പുതുപ്പള്ളിയോട് കാണിക്കുന്ന അവഗണനയും എന്താ വ്യത്യാസപരമായ ഒരു സമീപനവും അത് കേരളം അംഗീകരിക്കത്തില്ല, പുതുപ്പള്ളി അംഗീകരിക്കത്തില്ല. പുതുപ്പള്ളി അതിന് മറുപടി കൊടുത്തിരിക്കും, സംശയം വേണ്ട.
അപ്പം നമുക്കറിയാം L D F U B J P തമ്മിലുള്ള ഒരു ഒത്തുകളിയാണെന്നുള്ള യു ഡി എഫ് ആരോപിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇപ്പം ഞാൻ കൂടുതൽ പറയണം, എല്ലാ കാര്യങ്ങളും കണ്ടുകൂടെ. സോ ലാവലിൻ കേസ് തന്നെ എത്ര പ്രാവശ്യമാണ് സി ബി ഐ മാറ്റിവെപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവർ തമ്മിലുള്ള ഒത്തുകളിയാണ്, എല്ലാം എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ.
അപ്പം ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെയും അതുപോലെ സാറിൻ്റെ പേരുകൾ വെച്ചിട്ട് വോട്ട് തട്ടുന്നെന്നുള്ള ഒരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ?
എൻ്റെ പിതാവിൻ്റെ പേരിൽ പണി തീരാത്ത ഒരു സിവിൽ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു ഇവർ. അതിനകത്ത് എൻ്റെ ഫോട്ടോ കൂടെ വെച്ചിരിക്കുക, എൻ്റെ അനുമതിയോടെന്ന മട്ടിൽ ഞാൻ അധ്യക്ഷനായിക്കൊണ്ട്. ഞാൻ അനുമതി കൊടുത്തിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പേര് കൊടുക്കുമായിരുന്നെങ്കിൽ അവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടായിരുന്നു, അതിനാണ് കൊടുക്കേണ്ടിയിരുന്നത്. അത് കൊടുക്കാതെ ഈ സിവിൽ സ്റ്റേഷന് കൊടുത്തത് അദ്ദേഹത്തെ അവമാനിക്കാൻ വേണ്ടിയാണ്. അതേസമയം ആൾക്കാർ മുന്നിൽ പറയുക ഞങ്ങൾ ബഹുമാനിച്ചു, അപ്പം ഫോട്ടോ വെക്കുക, അതിൻ്റെ പേരിൽ വോട്ട് തട്ടാൻ ശ്രമം, അത് ഞങ്ങൾ അംഗീകരിക്കത്തില്ല.
നിലവിലെ എൽ ഡി എഫിൻ്റെ ഭരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നൂറിൽ പൂജ്യം കൊടുക്കാവുന്ന ഒരു ഭരണമാണ്. നിങ്ങൾ നോക്കിയാൽ ഒറ്റ കാര്യം, തിരുവനന്തപുരം മെട്രോ ഒമ്പത് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി അതിൻ്റെ തറക്കല്ല് വരെ എത്തിച്ചു. പള്ളിപ്പുറത്ത് ബോർഡുണ്ടായിരുന്നു, അതുപോലെ തന്നെ അതിനൊരു ഓഫീസുണ്ടായിരുന്നു. തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ തുടങ്ങാൻ വേണ്ടി ഒരു ഓഫീസ് തിരുവനന്തപുരത്ത് കവടിയാർ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ പ്രവർത്തനവും എത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം പോയത്. അതിന് ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒമ്പത് വർഷം വൈകി. ഇതാണോ ഒരു ഗവൺമെൻറ്? ഇതാണോ വികസനം? ഇതാണ് നമ്മൾ പറയുന്നത്. ഒമ്പത് വർഷം എടുത്തിട്ട് അവർക്കത് പൂർത്തിയാക്കാൻ പറ്റില്ല. ഉമ്മൻചാണ്ടി സർക്കാർ നോക്കൂ, കൊച്ചി മെട്രോ ഐഡിയ തുടങ്ങി അഞ്ച് വർഷത്തിനുള്ളിൽ, തറക്കല്ലിട്ട് അഞ്ച് വർഷത്തിനുള്ളിൽ അത് പൂർത്തിയാക്കി ട്രയൽ റൺ നടത്തിയതിന് ശേഷം അദ്ദേഹം പോയത്. കൊച്ചി മെട്രോയും തിരുവനന്തപുരം മെട്രോയും കാണിച്ചു തരും എന്താണ് L D F U D F തമ്മിലുള്ള വ്യത്യാസം.
ഈ ശബരിമല കേസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശ്രീ ശാസ്താവ് ഇവിടെ നമ്മുടെ എല്ലാം വലിയ എന്താ പറയുക, എല്ലാ വികാരം ഉൾക്കൊള്ളുന്ന ഒരു ദേവസ്ഥാനമാണ്. ആ ശബരിമലയിൽ സ്വർണം കൊള്ള ചെയ്യുവാൻ ഈ സർക്കാർ കൂട്ടുനിന്നിട്ട് അതിന് ഒന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, അത് ആരോ ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്ന സോളാർ കാലഘട്ടമാണ്. സോളാറിൽ മല എലിയെ പറ്റുപോലായില്ലേ? ഒന്നുമില്ലാത്തൊരു വിഷയം, സർക്കാരിന് നഷ്ടം വരാത്തൊരു വിഷയത്തെ ഉപയോഗിച്ച് ഒരു മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും മന്ത്രിമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും എം എൽ എമാരെയും അപമാനിച്ചതിന് ശേഷം, ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം, ഒരു മുൻ മുഖ്യമന്ത്രിക്കെതിരെ റേപ്പ് കേസ് വരെ എടുത്തതിന് ശേഷം ഒന്ന് എല്ലാം പൊള്ളയാണെന്ന് തെളിഞ്ഞില്ലേ? ഞങ്ങളുടെയൊക്കെ ജീവിതം വെച്ചല്ലേ അവർ കളിച്ചത്. ഇന്ന് കോടിക്കണക്കിന് രൂപ ശ്രീ ശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ മോഷ്ടിച്ചതിന് ശേഷം, കൊള്ളയടിച്ചതിന് ശേഷം അതൊന്നും പ്രശ്നമല്ല, ഇതൊന്നും ചർച്ചയാവില്ലെന്ന് പറഞ്ഞാൽ ആരെ വഞ്ചിക്കാനാണ് ശ്രമിക്കുന്നത്? ഇത് ചർച്ചയാണ്, ചർച്ച തന്നെയാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളം ചർച്ച ചെയ്യും. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരണത്തിൽ വരികയാണെങ്കിൽ മന്ത്രി എന്നുള്ള നിലയിൽ ഒരു അങ്ങനെ ഒരു ചിന്തയുണ്ടോ, മന്ത്രിയാകണമെന്നുള്ള?
കേരളത്തിൽ ആദ്യം യു ഡി എഫ് സർക്കാർ വരട്ടെ. യു ഡി എഫ് സർക്കാരിനെ അന്നത്തെ മുഖ്യമന്ത്രി മന്ത്രിസഭ ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം തീരുമാനിച്ചോളൂ. ഞങ്ങളാരും മന്ത്രിയാവാനുമില്ല. ഇപ്പം എം എൽ എ ആവണമെന്ന് പോലും പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്.
ബാംഗ്ലൂർ ഡി സി സെക്രട്ടറിയാണ്. ഞാൻ കേരളത്തിലെവിടെ വന്നാലും എൻ്റെ കോട്ടയം ജില്ലക്കാരനാണ്. എരുമേലിയാണ് എൻ്റെ വീട്. ഞാൻ നാട്ടിലെപ്പോൾ എത്തിയാലും സാറിൻ്റെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കാതെ പോകാറില്ല. കാരണം സാർ ബാംഗ്ലൂർ വരുമ്പോൾ സാറുമായിട്ട് അത്രയ്ക്ക് ആത്മബന്ധമുള്ളൊരു വ്യക്തിയായിരുന്നു. ഏത് കാര്യങ്ങൾക്കും ഇപ്പോൾ റെക്കമെൻഡേഷനും മറ്റു കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറ്റവും എടുത്തു പറയേണ്ടത് കഴിഞ്ഞ കോവിഡ് കാലത്ത് എനിക്ക് തോന്നുന്നൊരു ആയിരമൊന്നുമല്ല, ആയിരത്തിൽ പരം ആൾക്കാർ സ്റ്റുഡൻസായിട്ട് കുടുങ്ങിക്കിടന്ന ആൾക്കാരെ കർണാടകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വെറും ബാംഗ്ലൂർ മാത്രമല്ല, ഗുൽബർഗ, ദാവനഗര, അവിടെ നിന്നൊക്കെ ബാച്ചായിട്ട് നിന്ന ആൾക്കാർ, അവർ അന്ന് അന്നത്തെ ആ സമയത്ത് Karnataka K P C C bus arrange ചെയ്തിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക്. അപ്പം അവിടുന്ന് ദാവനഗരയിൽ നിന്നും ഗുൽബർഗയിൽ നിന്നും കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ ബാംഗ്ലൂരിലെത്തിച്ച് അവരെ കയറ്റി വിട്ടിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോൾ സാറ് വിളിക്കും, അവർക്ക് സുഖമാണോ, അവർക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നല്ലോ, അവർ ഭക്ഷണം കഴിച്ചോ. ആക്ച്വലി എൻ്റെയൊക്കെ ഒരു അനുഭവത്തിൽ ഒരാളെ സഹായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റും, പക്ഷേ അതിന് ശേഷമുള്ളൊരു ഫർദർ ഫോളോ അപ്പ് ഒക്കെ ചെയ്യാൻ അത്രയും വലിയൊരു മനുഷ്യനെ കൊണ്ട് പറ്റുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. ഏത് സമയത്തും എനിക്ക് തോന്നുന്നത് ഈ സാറ് മരിക്കുന്ന ആ വർഷം, തൊട്ട് മുന്നത്തെ വർഷം ഡിസംബർ ഏഴാം തീയതി, അത് കഴിഞ്ഞിട്ട് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി പലപ്പോഴും ഞങ്ങൾ പോയി കാണുമായിരുന്നു. അന്നും അത്ര വയ്യാത്ത സമയത്ത് പോലും ശരിക്കും പറഞ്ഞാൽ ആൾക്കൂട്ടം സാറിന് ആവേശമായിരുന്നു. കാരണം സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം സംസാരിച്ചില്ലെങ്കിലായിരുന്നു സാറിന് വിഷമം. അങ്ങനെ ഒരു നേതാവായിരുന്നു. കാരണം ഞാനൊക്കെ ബാംഗ്ലൂരാണ് പൊതുപ്രവർത്തനം നടത്തുന്നതെങ്കിൽ പോലും രാഷ്ട്രീയത്തിലൊരു ദൈവമുണ്ടെങ്കിൽ എൻ്റെ ദൈവം ഉമ്മൻചാണ്ടി സാറാണ്.
പുതുപ്പള്ളിയിലും വന്ന് അതിന് സാറിനെ കണ്ട് അനുഗ്രഹം മേടിക്കാനായിട്ട് വന്നതാണ്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പത്തനാപുരത്ത് നിന്ന്.
സാറിനെ അറിയാം പണ്ട് തൊട്ടേ?
ആ, പണ്ട് തൊട്ടേ അറിയാവുന്നതാണ്.
സാറുമായിട്ടുള്ള പരിചയം.
പരിചയം കൊണ്ടല്ല, നമ്മൾ രാഷ്ട്രീയമായിട്ടൊന്നുമല്ല, അല്ലാതുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിനായാലും സാറിന് സാർ ഒരുപാട് സഹായങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ വരുന്ന സമയങ്ങളിൽ ഞാനിവിടെ കാണാൻ വരും. അങ്ങനെ വന്നതാണിവിടെ.
എവിടെ നിന്നാണ് ചേട്ടൻ വരുന്നത്?
ഞാൻ പത്തനാപുരം.
ഓക്കെ, അവിടുന്ന് വരെ സാറിനെ കാണാൻ വേണ്ടിയിട്ട് വന്നു.
സാറെന്നെ കാണാനായിട്ട് വരുന്നുണ്ട്.
നമുക്കറിയാം ഇപ്പോൾ ഇലക്ഷൻ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണല്ലോ.
ആ,
അപ്പം പുതുപ്പള്ളിയിൽ ഇപ്പം നിലവിൽ എൽ ഡി എഫിൻ്റെ ഭരണമാണുള്ളത്. അപ്പം യു ഡി എഫ് തിരിച്ചു പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതെല്ലാം ജനങ്ങളുടെ കയ്യിലല്ലയോ കാര്യങ്ങൾ. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ജനങ്ങൾ കൂടെ നിൽക്കും. അല്ലാതെ മറ്റുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയത്തില്ല. ഇവ സാറ് നല്ലതായിരുന്നു ചെയ്തത്. അതുകൊണ്ട് സാറിൻ്റെ കൂടെ ജനങ്ങൾ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ വന്നിരിക്കുകയാണ് സാറിനെ കാണാൻ. അപ്പം എങ്ങനെയാണ് സാറുമായിട്ടുള്ള ഒരു, സാറിനെ എന്താണ് ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം?
അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഒരു നല്ല മനുഷ്യനായിരുന്നു. പിന്നെ ഞാൻ എല്ലാ വർഷവും ഇവിടെ പുതുപ്പള്ളി വരാറുണ്ട്. ആ സമയങ്ങളിലെല്ലാം ഞാൻ ഈ കല്ലറയിൽ വരാറുണ്ട്. അതുകൊണ്ടൊരിഷ്ടം തോന്നി അങ്ങനെ വരികയാണ് എല്ലാ വർഷവും. എപ്പോൾ വന്നാലും ഞാൻ വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ സാറിനെ കാണാൻ വരിക. അയാളൊരു നല്ല മനുഷ്യനായിരുന്നു. ഒരുപാട് പേർക്ക് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. അതിനുപരി ഒരുപാട് വ്യക്തികൾക്ക് നല്ല സഹായങ്ങൾ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്.
സാറിനെ എങ്ങനെ വ്യക്തിപരമായിട്ട് അറിയാവോ?
ഇല്ല, നമ്മൾ സോഷ്യൽ മീഡിയയിലും പിന്നെ ഇങ്ങനെ രാഷ്ട്രീയത്തിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഇഷ്ടമാണ്, അദ്ദേഹത്തിനെ കാണാൻ വന്നത്.
ഈ യു ഡി എഫിൻ്റെ ഭരണം, അതായത് തിരിച്ച് പുതുപ്പള്ളി തിരിച്ചു പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. ഇനിയെല്ലാം നേരി കണ്ട് കേട്ട് അറിയാം.
ഇതുപോലൊരു മുഖ്യമന്ത്രി ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത്ര നീതിമാനായിരുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ഇപ്പോൾ നമുക്കൊരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ധാർഷ്ട്യവും അഹങ്കാരവും കൈമുതലായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് ഈ മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറുമായിട്ട്. ഭാവിയിൽ നമുക്കിതുപോലൊരു മുഖ്യമന്ത്രി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.